ഒരു മാസത്തിലേറെ തിളച്ചു നിന്ന രാഷ്ട്രീയ വിവാദങ്ങൾക്കൊടുവിൽ പാലക്കാട് വിധിയെഴുതിയിരിക്കുന്നു. വോട്ടെടുപ്പ് എഴുപത് ശതമാനം കടന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ കണക്ക് പുറത്തു വരുമ്പോൾ ഈ ശതമാന കണക്ക് ഉയരാനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമായിരുന്നു വോട്ടിംഗ്. കെ ബി ലിബീഷ് വിവരങ്ങളുമായി ചേരുന്നു. ഈ എഴുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ഏഴ് എന്ന് പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് ശതമാനത്തോട് അത്ര അടുത്ത് ആണോ അതോ കുറച്ച് അകലെയാണോ ഈ തെല്ലുമാറിയുള്ള നിൽപ്പ്? ഇപ്പോഴത്തെ പോളിംഗ് ശതമാനം വെച്ച് പറയുമ്പോൾ അത് രണ്ടിനെയും താരതമ്യപ്പെടുത്തിക്കൊണ്ടും ഒപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തെ താരതമ്യപ്പെടുത്തിക്കൊണ്ടും എന്താണ് വിലയിരുത്താൻ കഴിയുക ലിബീഷ്?
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയഞ്ച് ശതമാനം കടന്നായിരുന്നു പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് ശതമാനം. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ എന്തായാലും ആ ശതമാനത്തിന്റെ അടുത്തേക്ക് കണക്കുകൾ എത്തില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ നിമിഷം പറയാൻ കഴിയുക. ഇപ്പോൾ ഇതുവരെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എഴുപത് ദശാംശം പൂജ്യം ഒന്ന് ശതമാനമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ആകെയുള്ള പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ തിരിച്ചുള്ള കണക്കെടുത്താൽ പാലക്കാട് നഗരസഭയിൽ ഇപ്പോൾ പോളിംഗ് ശതമാനം എഴുപത് ദശാംശം ഒന്ന് പൂജ്യം ശതമാനമാണ്. മാത്തൂർ ഗ്രാമപഞ്ചായത്തിൽ എഴുപത് ദശാംശം രണ്ട് രണ്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നു. കണ്ണാടിയിലേക്ക് വരുമ്പോൾ അത് അറുപത്തിയൊൻപത് ദശാംശം മൂന്ന് നാല് ശതമാനമാണ്. പിരായിരിയിൽ അറുപത്തിയൊൻപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനം എന്നിങ്ങനെയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ തിരിച്ചുള്ള കണക്ക് വ്യക്തമാക്കുന്നത്. ഈ പോളിംഗ് ശതമാനത്തിന്റെ ഈ സമീപകാല ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് അതിലേക്ക് കൂടെ ഒന്ന് കടന്നു പോകാമെന്ന് തോന്നുന്നു. രണ്ടായിരത്തി ആറിലാണ് അവിടെ എൽ ഡി എഫ് അവസാനമായി ജയിക്കുന്നത്. സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ കെ ദിവാകരനാണ് അന്ന് ജയിച്ചത്. അന്ന് പോളിംഗ് ശതമാനം എഴുപത്തി ഒന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനമാണ്. അന്ന് കെ കെ ദിവാകരൻ ജയിച്ചത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകൾക്ക് മാത്രമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഷാഫി പറമ്പിൽ എന്ന കെ എസ് യു നേതാവ് മണ്ഡലത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. അന്ന് പോളിംഗ് ശതമാനം എഴുപത്തിരണ്ട് ദശാംശം ഏഴ് എട്ട് ശതമാനമായിരുന്നപ്പോൾ ഷാഫിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഏഴായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടുകൾ മാത്രമാണ്. രണ്ടായിരത്തി പതിനാറിലെത്തുമ്പോൾ എഴുപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിലേക്ക് പോളിംഗ് കുതിച്ചുയരുന്നു. അപ്പോൾ ഷാഫി തൻ്റെ ഭൂരിപക്ഷം ഉയർത്തുന്നത് പതിനേഴായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വോട്ടിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം കുറയുന്നു. പോളിംഗ് ശതമാനം കുറഞ്ഞ് എഴുപത്തിയേഴിൽ നിന്നും എഴുപത്തി അഞ്ച് ദശാംശം രണ്ട് ഏഴിലേക്ക് എത്തുന്നു. അപ്പോൾ ഷാഫിയുടെ ഭൂരിപക്ഷം മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ട് മാത്രമാണ്. രണ്ടായിരത്തി നാലിലെ, അതായത് അഞ്ച് മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം എഴുപത്തി മൂന്ന് ശതമാനമാണ്. അന്ന് മണ്ഡലത്തിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച വി കെ ശ്രീകണ്ഠന് തൊട്ടടുത്ത സ്ഥാനാർത്ഥിയേക്കാൾ, അതായത് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാറിനേക്കാൾ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഭൂരിപക്ഷം വി കെ ശ്രീകണ്ഠൻ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ പോളിംഗ് ശതമാനവും ഈ ഭൂരിപക്ഷ കണക്കുകളും തമ്മിൽ വലിയ രീതിയിൽ ബന്ധമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും പോളിംഗ് ശതമാനം ഏറ്റവും ഉയർന്നു നിന്ന ആയിരത്തി തൊള്ളായിരത്തി ക്ഷമിക്കണം രണ്ടായിരത്തി പതിനാറിൽ ഷാഫി പറമ്പിൽ പതിനേഴായിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് വോട്ട് നേടിയ വോട്ട് നേടി ഭൂരിപക്ഷത്തിൽ ജയിച്ച ആ തെരഞ്ഞെടുപ്പിലാണ് എഴുപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിന്റെ കണക്ക് എന്നതുകൂടി ഇതോടൊപ്പം നമുക്ക് ചേർത്ത് വായിക്കാം.
ലിബീഷ്, ഇതിൽ എഴുപത് ശതമാനം കടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ രാവിലെ മുതൽ വോട്ടെടുപ്പ് ആരംഭിച്ചത് മുതൽ ചില ഘട്ടങ്ങളിലൊക്കെ മന്ദഗതിയിലായതുകൊണ്ട് പല രീതിയിലുള്ള നിരീക്ഷണങ്ങൾ വരികയുണ്ടായി. അതിലൊരു പ്രധാനപ്പെട്ട നിരീക്ഷണം എന്ന് പറയുന്നത് അവിടെ കാടടച്ച് നടത്തിയ പ്രചാരണങ്ങൾ, വിവാദകരമായ വിഷയങ്ങൾ, അതൊന്നും ജനത്തെ അത്രമേൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കാവുന്ന രീതിയിലാണ് മന്ദഗതിയിലുള്ള ചില ഘട്ടങ്ങളിലെ വോട്ടെടുപ്പ് എന്ന് സൂചിപ്പിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇത് എഴുപത് ശതമാനം പിന്നിടുന്നു എന്ന് പറയുമ്പോൾ എഴുപത്തിയഞ്ച് എന്ന് പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ ഒരു താഴ്ചയല്ല ഇത്. അന്നത്തെ എഴുപത്തഞ്ചിനൊപ്പം തന്നെ നിൽക്കാവുന്നതാണ് ഇപ്പോഴത്തെ ഈ എഴുപത് ശതമാനം എന്ന് പറയുന്നത്. കാരണം ഉപതെരഞ്ഞെടുപ്പാണ്, അടിച്ചേൽപ്പിക്കപ്പെട്ട ഉപതെരഞ്ഞെടുപ്പാണ് എന്ന് ചില ഭാഗത്ത് നിന്നുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ എഴുപത് എന്ന് പറയുന്നത് അന്നത്തെ എഴുപത്തഞ്ചിന് തുല്യമാണ്. ആ എഴുപത്തഞ്ചിന്റെ വിലയുള്ളതാണ് ഈ എഴുപത് എന്ന് പറയാൻ കഴിയുമോ?
ഉപതെരഞ്ഞെടുപ്പ് പൊതുവെ പോളിംഗ് ശതമാനം കുറയാറുണ്ട്. പാലക്കാട് പ്രത്യേകിച്ച് ഇനിയൊരു ഒന്നര വർഷം മാത്രമാണ് ആര് ജയിച്ചാലും അവർക്കവിടെ കാലാവധി ഉള്ളത്. ഈ പൊതു തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുകൾ പൊതുവെ ഒരു അവധിക്കാലത്തൊക്കെയാണ് നടക്കുക. അത് നേരത്തെ അറിയാം. ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടി ആളുകൾ നേരത്തെ തന്നെ തയ്യാറായിരിക്കും. അവർ ദൂരദേശങ്ങളിൽ നിന്നൊക്കെ നാട്ടിലെത്തുന്ന സമയമാണ്. അവരിൽ പലർക്കും വോട്ടുണ്ട്, അവർ വോട്ട് ചെയ്യുന്ന സമയമാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പോളിംഗ് ശതമാനം ഉയരാം. മറ്റൊന്ന്, രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങളും അതോടൊപ്പം ആളുകൾക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു ആവേശവുമൊക്കെ പൊതു തെരഞ്ഞെടുപ്പിൽ കാണാൻ പറ്റും. ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ അതിൽ വലിയ വ്യത്യാസം വരും. ഉപതെരഞ്ഞെടുപ്പ് പലവിധ സാഹചര്യങ്ങൾ കൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ആളുകളിൽ പൊതുവേ ഒരു വോട്ട് ചെയ്യാനുള്ള ഒരു മടി ഉണ്ടാകാറുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴത്തെ ഈ പോളിംഗ് ശതമാനം അത്ര കുറവൊന്നുമല്ല പാലക്കാടിനെ സംബന്ധിച്ച്. എഴുപത് ശതമാനം കടന്നിരിക്കുകയാണ് ഈ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് മൂന്ന് മുന്നണികൾക്കും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്ക് ഈ പാലക്കാടിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ ഈ ഘട്ടത്തിൽ പരിശോധിക്കാമെന്ന് തോന്നുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് മണ്ഡലത്തിന്റെ ചരിത്രം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കോൺഗ്രസിലെ രാഘവ മേനോനായിരുന്നു പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ആദ്യ വിജയി. അറുപതിലും രാഘവ മേനോനാണ് വിജയം ആവർത്തിച്ചത്. പിന്നീട് നടന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഒരു സി പി ഐ എം സ്ഥാനാർത്ഥി അവിടെ നിന്നും ജയിച്ചു കയറുന്നത്. അറുപത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എ വി വാസുവാണ് സി പി ഐ എമ്മിനെ പ്രതികരിച്ച് ആ മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് എത്തിയത്. അറുപത്തി അഞ്ചിന് ശേഷം അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴും അവിടെ സി പി ഐ എമ്മിന് വിജയം ആവർത്തിക്കാനായി. ആർ കൃഷ്ണനാണ് അന്ന് നിയമസഭയിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ്. എഴുപതിലും ആർ കൃഷ്ണൻ വിജയം ആവർത്തിച്ചു. അതിനുശേഷം പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ കോൺഗ്രസ് സഖ്യത്തിന്റെ കയ്യിലേക്ക് ഈ മണ്ഡലം വരികയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് സി എം സുന്ദരൻ എന്ന് പറയുന്ന കോൺഗ്രസ് സഖ്യത്തിലെ സ്ഥാനാർത്ഥിയാണ് ആ മണ്ഡലത്തിൽ നിന്നും ജയിച്ചു കയറിയത്. എഴുപത്തിയേഴിൽ സി എം സുന്ദരം, എൺപതിൽ സി എം സുന്ദരം, എൺപത്തിരണ്ടിലും സി എം സുന്ദരം, എൺപത്തിയേഴിലും സി എം സുന്ദരം, തൊണ്ണൂറ്റിയൊന്നിലും സി എം സുന്ദരം. അങ്ങനെ തുടർച്ചയായി അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ ഈ സി എം സുന്ദരം എന്ന് പറയുന്ന സ്ഥാനാർത്ഥി നിയമസഭയിലേക്ക് എത്തി. തൊണ്ണൂറ്റിയാറിൽ വീണ്ടും സി എം സുന്ദരം തന്നെയാണ് കോൺഗ്രസ് സഖ്യത്തിൽ നിന്ന് മത്സരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് അപ്പോൾ അവിടെ കാലിടറുകയാണ്. വീണ്ടും സി പി എം സ്ഥാനാർത്ഥി അവിടെ ഒരിക്കൽ കൂടി വിജയം നേടുന്നു. എന്നാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾക്ക് മാത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പിൽ ടി കെ നൌഷാദ് എന്ന് പറയുന്ന സി പി എം നേതാവ് അവിടെ നിന്നും ജയിച്ചു കയറുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഒന്നിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ്. കരുത്തനായ കെ ശങ്കരനാരായണനെയാണ് അവിടെ അന്ന് യു ഡി എഫ് കളത്തിലിറക്കിയത്. ശങ്കരനാരായണൻ പതിനായിരത്തി നാനൂറ് വോട്ടുകൾക്ക് അന്ന് അവിടെ നിന്ന് ടി കെ നൌഷാദിനെ തോൽപ്പിച്ച് നിയമസഭയിലേക്ക് എത്തുന്നു. പിന്നീട് ആന്റണി മന്ത്രിസഭയിൽ അദ്ദേഹം ധനകാര്യമന്ത്രി, അതിനുശേഷം മഹാരാഷ്ട്ര ഗവർണറൊക്കെ ആയി മാറിയ കരുത്തനായ ശങ്കരനാരായണനിലൂടെ ആ മണ്ഡലം യു ഡി എഫ് തിരിച്ചു പിടിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ആറിൽ പക്ഷേ യു ഡി എഫിനോടെ കാലിടറുന്ന കാഴ്ചയും കണ്ടു. രണ്ടായിരത്തി ആറിൽ അന്ന് ഡി സി സി പ്രസിഡന്റായിരുന്ന എ വി ഗോപിനാഥ്, അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിനോട് അനുഭാവം പ്രകടിപ്പിച്ച് കോൺഗ്രസിനോട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു നേതാവാണ്. എ വി ഗോപിനാഥാണ് അവിടെ സ്ഥാനാർത്ഥിയായിരുന്നത്. അന്ന് കെ കെ ദിവാകരൻ എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ നേതാവിനെ രംഗത്തിറക്കി ആയിരത്തി നാൽപ്പത്തിനാല് വോട്ടുകൾക്ക് സി പി ഐ എം വീണ്ടും ആ മണ്ഡലം തിരിച്ചു പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. രണ്ടായിരത്തി ആറിൽ നിന്നും രണ്ടായിരത്തി പതിനൊന്നിലാണ് അടുത്ത തെരഞ്ഞെടുപ്പ്. കെ എസ് യു സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ പട്ടാമ്പിയിൽ നിന്നും പാലക്കാട്ടേക്ക് മത്സരിക്കാൻ എത്തുകയാണ്. പാലക്കാട്ടേക്ക് മത്സരിക്കാനെത്തിയ ഷാഫി പറമ്പിൽ അതിവേഗം തന്നെ ആ മണ്ഡലത്തിന്റെ മനസ്സിലിടം നേടുന്ന ഒരു കാഴ്ച കണ്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ ഏഴായിരത്തി ചില്ലറ വോട്ടുകൾക്ക് ഷാഫി പറമ്പിൽ ട്രേഡ് യൂണിയൻ രംഗത്തെ കരുത്തനായ കെ കെ ദിവാകരനെ തോൽപ്പിച്ച് വിദ്യാർത്ഥി നേതാവായ ഷാഫി പറമ്പിൽ നിയമസഭയിലേക്ക് പോകുന്നു. രണ്ടായിരത്തി പതിനാറ് എത്തുമ്പോൾ ഷാഫി പറമ്പിൽ ആ മണ്ഡലത്തിൽ തൻ്റേതായ ഒരു ഇടം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ വലിയ പോളിംഗ് നടന്ന ഒരു മണ്ഡലമാണ് പാലക്കാട്. എഴുപത്തിയേഴ് ശതമാനത്തിന് മുകളിൽ ആ പോളിംഗ് നടന്നപ്പോഴാണ് ഷാഫി പറമ്പിൽ അന്ന് അവിടെ നിന്ന് ജയിച്ചു കയറിയത്. പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ അവിടെ നിന്ന് ജയിച്ചു കയറിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ ഷാഫി പറമ്പിലിന് മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടാണ് അവിടെ ഭൂരിപക്ഷം നേടാനായത്. ഇതിനിടയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ അവിടെ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നു എന്നുള്ളതാണ്.
ഈ ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി I M ജയിച്ചിരുന്ന ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ ഈ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്ന ചില പഞ്ചായത്തുകൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഒഴിവാക്കപ്പെട്ടിരുന്നു എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ഈ രണ്ടായിരത്തി പതിനൊന്ന് വരെ ആ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നത് പാലക്കാട് നഗരസഭ, പിരായിരി ഗ്രാമപഞ്ചായത്ത്, അതോടൊപ്പം തന്നെ പറളി, മങ്കര, കൊടുമ്പ് എന്നീ ഗ്രാമപഞ്ചായത്തുകളും കൂടി ആ മണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു. ഇതിൽ ഈ പിരായിരി എന്ന് പറയുന്നത് ഒരു ന്യൂനപക്ഷ മേഖലയാണ്. അവിടെ യു ഡി എഫിന് കൃത്യമായ സ്വാധീനമുള്ള മേഖലയാണ്. പക്ഷേ മങ്കര, പറളി, കൊടുമ്പ് തുടങ്ങിയ ഗ്രാമപഞ്ചായത്തുകളെല്ലാം തന്നെ സി പി എമ്മിന് വളരെ ശക്തമായ അടിത്തറയുണ്ട്. ഈ പഞ്ചായത്തുകളെല്ലാം, ഈ മൂന്ന് പഞ്ചായത്തുകൾ മങ്കരയും കൊടുമ്പും പറളിയും രണ്ടായിരത്തി പതിനൊന്നിൽ ഒഴിവാക്കപ്പെട്ടു. പകരം കൂട്ടിച്ചേർത്തത് കണ്ണാടി, മാത്തൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളാണ്. അപ്പം നിലവിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത് പാലക്കാട് നഗരസഭ, കണ്ണാടി, മാത്തൂര്, പിരായിരി ഗ്രാമപഞ്ചായത്തുകളാണ്. ഈ മൂന്ന് ശക്തി കേന്ദ്രങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ പകരം സി പി എമ്മിന് ഈ കണ്ണാടിയിൽ നിന്നും മാത്തൂരിൽ നിന്നും വലിയ തോതിൽ വോട്ടുകൾ സമാഹരിച്ച് തങ്ങളുടെ ശക്തിയോട് കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. കണ്ണാടിയും മാത്തൂരുമൊക്കെ സി പി എമ്മിന് അങ്ങനെ ശക്തി കുറഞ്ഞ സ്ഥലങ്ങളൊന്നുമല്ല. മുൻകാലങ്ങളിൽ സി പി എമ്മിലെ ചില വിഭാഗീയ പ്രശ്നങ്ങൾ അവിടെ ശക്തമായിരുന്നു. എങ്കിൽ പോലും അവിടെ പാർട്ടിക്ക് കൃത്യമായ സംഘടനാ സംവിധാനമുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണാടിയിൽ എൽ ഡി എഫിനായിരുന്നു ഭൂരിപക്ഷം. ഷാഫി പറമ്പിലിനേക്കാൾ ഏതാണ്ട് ഒരു മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷം, മുപ്പത് വോട്ട് കൂടുതൽ അവിടെ എൽ ഡി എഫിനാണ് കിട്ടിയത്. മാത്തൂരിൽ ഒരു നൂറ്റിപ്പത്ത് വോട്ടിന്റെ ഭൂരിപക്ഷവും എൽ ഡി എഫിനുണ്ടായിരുന്നു. പക്ഷേ പാലക്കാട് നഗരസഭയാണ് ബി ജെ പിയെ വലിയ രീതിയിൽ ഈ മണ്ഡലത്തിൽ സഹായിക്കുന്നത്. പാലക്കാട് നഗരസഭ ഇപ്പോൾ ഭരിക്കുന്നത്, കഴിഞ്ഞ രണ്ട് ടേമായി ഭരിക്കുന്നത് ബി ജെ പി ആണ്. അൻപത്തിരണ്ട് കൗൺസിലർമാർ ആ നഗരസഭയിലുണ്ട്. അതിൽ ഇരുപത്തിയേഴ് പേരും ബി ജെ പിക്കാരാണ്. എൽ ഡി എഫിന് അവിടെ കേവലം ഏഴ് കൗൺസിലർമാർ മാത്രമേ ഉള്ളൂ. യു ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിൽ പതിനാറ് പേരുടെ പിന്തുണ അവിടെയുണ്ട്. ഒരു വെൽഫെയർ പാർട്ടി അംഗവും പാലക്കാട് നഗരസഭയിൽ അംഗമായിട്ടുണ്ട്. നമ്മൾ ഈ കണ്ണാടി ഗ്രാമപഞ്ചായത്തിലേക്ക് വരുമ്പോൾ കണ്ണാടി ഭരിക്കുന്നത് എൽ ഡി എഫ് ആണെങ്കിൽ കൂടി ഒരു മെമ്പറുടെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. എട്ട് എൽ ഡി എഫ്, ഏഴ് യു ഡി എഫ് എന്നുള്ളതാണ് അവിടുത്തെ ഒരു കക്ഷിനില. മാത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അവിടെ ഒരു മെമ്പറുടെ ഭൂരിപക്ഷമാണ് യു ഡി എഫിനുള്ളത്. എട്ട് യു ഡി എഫും ഏഴ് എൽ ഡി എഫും ഒരു ബി ജെ പിയും എന്നുള്ളതാണ് മാത്തൂരിലെ കക്ഷിനില. പിരായിരി ഗ്രാമപഞ്ചായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഭരണം യു ഡി എഫിനാണ്. പത്ത് യു ഡി എഫും എട്ട് എൽ ഡി എഫും മൂന്ന് ബി ജെ പിയും എന്നിങ്ങനെയാണ് ഗ്രാമപഞ്ചായത്തുകളിലെ കക്ഷിനില. അതായത് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഈ പാലക്കാട് നഗരസഭയിലെ വലിയ ഭൂരിപക്ഷം ബി ജെ പിക്ക് ഏതാണ്ട് ഇ എം ശ്രീധരന് ആറായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം പാലക്കാട് നഗരസഭ നൽകിയപ്പോൾ പിരായിരി ഷാഫി പറമ്പിലിനൊപ്പം നിന്നത് ആറായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. പക്ഷേ ഈ നഗരസഭയിലെല്ലാം തന്നെ സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം തീരെ ദുർബലമാകുന്നു. അവർക്ക് രാഷ്ട്രീയപരമായി യാതൊരു തരത്തിലും മേൽക്കൈ ഉണ്ടാക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും C P I M L D F മൂന്നാം സ്ഥാനത്തേക്ക് അവിടെ പിന്തള്ളപ്പെട്ടു പോകുന്നത്.
ഈ പറഞ്ഞ രാഷ്ട്രീയ ചരിത്രം, പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിട്ടുള്ള ഈ രാഷ്ട്രീയ ചരിത്രം എന്ന് പറയുന്നത് ആ ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴത്തെ പോളിംഗ് ശതമാന കണക്കുകളുമായി ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾക്ക് ഒന്നും പ്രവചിക്കാൻ കഴിയില്ല. അതേ സമയത്ത് തന്നെ അത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അതാത് മണ്ഡലങ്ങളിലെ അതുവരെയുള്ള പോളിംഗ് ശതമാന കണക്കുകൾ, വിജയത്തിന്റെ കണക്കുകൾ, ഓരോ കക്ഷിയും നേടിയിട്ടുള്ള ശതമാന കണക്കുകൾ, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവയൊക്കെ നമ്മൾക്ക് വിലയിരുത്താമെങ്കിലും ആത്യന്തികമായിട്ട് വോട്ടർമാർ എന്താണ് ചെയ്യുന്നത്, ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എങ്കിൽ പോലും ഈ ചരിത്രത്തിൽ നിന്ന് ചില പ്രത്യേക കാര്യങ്ങൾ എടുത്ത് മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ ഇപ്പോൾ ഈ പാലക്കാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഘട്ടം മുതൽ, അതായത് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വണ്ടി കയറിയത് മുതൽ യു ഡി എഫ് അവിടെ മുൻപെങ്ങുമില്ലാത്ത രീതിയിലുള്ള ഒരു സംഘടനാ സംവിധാനം അവിടെ സജ്ജമാക്കിയിരുന്നു. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ജയിച്ചു കയറിയതോടുകൂടി ഉപതെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഒരുക്കങ്ങളും അവർ അവിടെ തുടങ്ങിയിരുന്നു. K P C C general സെക്രട്ടറിമാരായ ബാബുരാജിനെയും ഒപ്പം തന്നെ അബ്ദുൾ മുത്തലിബിനെയും അവിടേക്ക് നിയോഗിച്ചു. നൂറ്റി എൺപത്തിനാല് ബൂത്തുകളിലും വോട്ടർമാരെ ചേർക്കുന്നതിനുള്ള നടപടികൾ യു ഡി എഫിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചു. ഇലക്ഷൻ മാനേജ്മെന്റിൽ നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു വിദഗ്ധൻ തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് അവിടെ യു ഡി എഫ് ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ നടന്നത്. നിരവധി വോട്ടുകൾ അവർ പുതിയതായിട്ട് ചേർത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഇരട്ട വോട്ടാണോ വ്യാജ വോട്ടാണോ എന്നുള്ളതൊക്കെ ഇനിയും കോടതി കയറി, എന്തായാലും പാലക്കാട് ആര് ജയിച്ചാലും ഈ ജയത്തെ ചോദ്യം ചെയ്ത്, ആ ജയം ചോദ്യം ചെയ്ത് കോടതിയിൽ കേസും കൂട്ടവുമൊക്കെ നടക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒന്നര വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അതിനുള്ളിൽ എന്തായാലും ആ കേസിന്റെ വിധിയൊന്നും വരാൻ പോകുന്നില്ല. കഴിഞ്ഞ നാല് വർഷം മുമ്പ് കൊടുത്ത പല കേസുകളും, ഈ നമ്മുടെ തൃപ്പൂണിത്തറയായാലും ദേവികുളമായാലും ഒക്കെ ഇപ്പോൾ കോടതിയിൽ നിലനിൽക്കുകയാണ്. ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ആ രീതിയിലുള്ള വോട്ട് ചേർക്കൽ അവിടെ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയും അവിടെ അങ്ങനെ ഒരു വോട്ട് ചേർക്കൽ പ്രക്രിയ നടത്തിയിട്ടുണ്ട്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസിന് പട്ടാമ്പിയിൽ വോട്ടുണ്ട്. അദ്ദേഹത്തിന് ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ വിലാസത്തിൽ ഇപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടുണ്ട്. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടില്ല എന്നതുകൂടി ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിലുണ്ട്. കെ എം ഹരിദാസ് അവസാന നിമിഷം വോട്ട് ചെയ്യും ചെയ്യാനെത്തുമെന്നുള്ള ഒരു കണക്ക് കൂട്ടലിൽ യു ഡി എഫ് പ്രവർത്തകർ അവിടെ വലിയ പ്രതിരോധം സൃഷ്ടിക്കാൻ കാത്തുനിന്നിരുന്നു. ഒരു സംഘർഷത്തിന്റെ അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം വോട്ട് ചെയ്യേണ്ട എന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം അവിടേക്ക് എത്തിയില്ല. അങ്ങനെ ഒരു സംഘർഷം ഒഴിവായി പോയി. ആ രീതിയിൽ ഒരു വോട്ട് ചേർക്കൽ പ്രക്രിയ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഈ സി പി എമ്മിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അവർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിൽ കാര്യമായൊരു സംഘടനാ മുന്നൊരുക്കം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. പിന്നെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലും ഒരു അവ്യക്തത സി പി I M ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. അവിടെ കെ എം ബിനുമോളെ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ കെ എം ബിനുമോളുടെ ഒരു സ്ഥാനാർത്ഥിത്വമാണ് അവിടെ അവർ കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ചില രാഷ്ട്രീയ സംഭവവികാസങ്ങളാണ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനെ ഇത്രയധികം രാഷ്ട്രീയ വിവാദങ്ങളുടെ ഒരു ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയത്. P Sarin U D F camp Congress camp വിട്ട് എൽ ഡി എഫിലേക്ക് ചേക്കേറിയതോടുകൂടി സി പി എം കേന്ദ്രങ്ങൾ വല്ലാത്ത രീതിയിൽ ഉണർന്നു. അവർ വലിയ രീതിയിലുള്ള കണക്കുകൂട്ടലുകൾ നടത്തി. പി സരിനെ സംബന്ധിച്ച് അവിടെ നിഷ്പക്ഷമതികളായ ഒരുപാട് പേരുടെ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുമെന്നുള്ള കണക്കുകൂട്ടലുണ്ട്. സി പി എമ്മിന് അവരുടെ ശക്തി കേന്ദ്രങ്ങളായ കണ്ണാടിയിൽ നിന്നും മാത്തൂരിൽ നിന്നും അവരുടെ ഭൂരിപക്ഷം നിലനിർത്തുക, ഈ പിരായിരി ഗ്രാമപഞ്ചായത്തിൽ അല്പം പിന്തള്ളപ്പെട്ടു പോയാലും യു ഡി എഫിനൊപ്പം തന്നെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാവുന്ന രീതിയിലുള്ള ചില തന്ത്രങ്ങൾ അവസാന നിമിഷം അവർ പയറ്റുന്നു. ഈ ന്യൂനപക്ഷ വോട്ടുകളെ കേന്ദ്രീകരിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ദിവസമുണ്ടായി പത്രപരസ്യമടക്കം അതിൻ്റെ ഭാഗമായി സി പി എം കേന്ദ്രങ്ങളിൽ ഉയർന്നു വന്ന ആശയമാണ്. അങ്ങനെ ഈ ന്യൂനപക്ഷ മേഖലയായി പിരായിരിയിലേക്കും കടന്നു കയറുമ്പോൾ പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് ലഭിക്കുന്ന വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം ഈ പി സരിൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയുടെ പൊതുപ്രതിച്ഛായ കൊണ്ട് മറികടക്കാം എന്നുള്ളൊരു കണക്ക് കൂട്ടലാണ് സി പി ഐ എം ഉള്ളത്. അങ്ങനെ ഒരു പ്രതിച്ഛായയിൽ പാലക്കാട് നഗരസഭയിൽ വലിയ രീതിയിൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞാൽ കണ്ണാടിയിലെയും മാത്തൂരിലെയും ഭൂരിപക്ഷവും ഒപ്പം പിരായിരിയിൽ പിടിച്ചു നിൽക്കുന്നതും നഗരസഭയിൽ പി സരിന് സി പി ഐ എം നേതാവ് എന്നതിലപ്പുറം ലഭിക്കുന്ന സ്റ്റെതസ്കോപ്പ് ചിഹ്നത്തിൽ ലഭിക്കുന്ന അവിടുത്തെ പൊതു വോട്ടർമാരുടെ അടക്കം പിന്തുണയും ചേരുമ്പോൾ ഒരു വിജയം അവിടെ എൽ ഡി എഫ് കണക്ക് കൂട്ടുകയാണ്. അങ്ങനെയാണ് പി സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ അവർ കാണുന്നത്. യു ഡി എഫ് ആകട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞു വന്ന ആ രീതിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. വോട്ട് ചേർക്കൽ മുതൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ
സരിന്റെ സ്ഥാനാർത്ഥിത്വത്തെ അങ്ങനെയാണ് കാണുന്നത് എന്ന് ലിബീഷ് സൂചിപ്പിക്കുമ്പോൾ ഈ വോട്ടെടുപ്പ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അവസാനിച്ചിരിക്കുന്നു. അവസാനം ക്യൂവിൽ നിന്നവർ മാത്രമാണ് ഇനി വോട്ട് ചെയ്യാനുള്ളത്. അങ്ങനെ ഇരിക്കെ അതിന്റെ തൊട്ട് പിറകെ പാലക്കാട്ടെ സി പി ഐ എം ജില്ലാ secretary E N Suresh Babu ഇപ്പോൾ കൃത്യമായും പറഞ്ഞിരിക്കുന്നത് എൽ ഡി എഫ് അവിടെ കൃത്യമായിട്ടുള്ള വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്ന് മാത്രമല്ല ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്നും പറഞ്ഞിരിക്കുന്നു. ഈ പറഞ്ഞിരിക്കുന്ന കാര്യം പ്രചാരണ വേളയിൽ പറഞ്ഞതാണ് എങ്കിൽ അത് ഓക്കെ, അതല്ല വോട്ടെടുപ്പിന്റെ തലേന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ സമയത്ത് പറഞ്ഞതാണെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു, അതിനുശേഷവും പറയുന്നു എൽ ഡി എഫ് ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്ന് മാത്രമല്ല ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്യും. ഈ പറച്ചിൽ കൊണ്ട് ഇനി പ്രത്യേകിച്ചൊന്നും നേടാനില്ല, കാരണം വോട്ടെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. സാധാരണഗതിയിൽ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അതാത് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളിൽ നിന്ന് അതിൻ്റെ ആഭ്യന്തരമായ പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ് ചെയ്യാറുള്ളത്. പ്രത്യേകിച്ചും കെ മുരളീധരൻ്റെയൊക്കെ നാവിൽ നിന്ന് ഇനി എന്താണ് വരാൻ പോകുന്നത് എന്ന് കാത്തിരിക്കുന്നുണ്ട് പലരും. അതേസമയത്ത് ഇ എൻ സുരേഷ് ബാബു പറഞ്ഞിരിക്കുന്നത് കൃത്യമായും പാലക്കാട് എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് മാത്രമല്ല ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നുള്ളത്. ഇതിനെ ഏത് രീതിയിൽ നമുക്ക് കാണാൻ കഴിയും? ഒന്ന് ഒന്ന് കൃത്യമായിട്ടുള്ള ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണോ? ഇനി അതല്ല, അവിടെ വലിയ പരാജയം നേരിടേണ്ടി വന്നു എന്ന് വിചാരിക്കുക, ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ അത് ബി ജെ പിയുമായിട്ടുള്ള ഡീല് കൊണ്ടാണ് എന്നൊക്കെയുള്ള ആരോപണം വരുന്നുണ്ടെങ്കിൽ ആ ആരോപണത്തിന് ഒരു മുഴം മുന്നേയുള്ള ഒരു പ്രതിരോധ കവചമായിട്ടാണ് ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് ഞങ്ങൾ തള്ളും, അവിടെ അധികാരത്തിൽ വരുമെന്ന് ഇപ്പോൾ പറയുന്നത് എന്ന് കരുതാൻ കഴിയുമോ? എന്തായിരിക്കും ആ പ്രസ്താവനയുടെ ഉദ്ദേശ ലക്ഷ്യം ഈ സമയത്ത് അത് വരുന്നുണ്ടെങ്കിൽ?
അത് എല്ലാ മുന്നണികൾക്കും ഒരു ആത്മവിശ്വാസമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പാലക്കാട് എൽ ഡി എഫിന് ഇത്തവണ പ്രതീക്ഷയുണ്ട്, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന് പ്രതീക്ഷയുണ്ട്. അവരുടെ പ്രചരണ സംവിധാനം മുഴുവൻ അവിടെ കേന്ദ്രീകരിച്ച് അവിടെ ജോലി ചെയ്തു. പക്ഷേ ഈ വോട്ടെടുപ്പിന് അല്ലെങ്കിൽ ഈ പോളിങ്ങിന് മുൻപ് നടത്തേണ്ട മറ്റ് ക്രമീകരണങ്ങൾ സി പി ഐ എമ്മിൻ്റെ സംഘടനാ സംവിധാനത്തിൽ നിന്നുണ്ടായിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. പ്രചരണ രംഗത്ത് വലിയ രീതിയിൽ അവർക്ക് അവരുടെ തന്ത്രങ്ങളാണ് അവർ പ്രയോഗിച്ചത്. സംസ്ഥാന സർക്കാരിനെതിരെ പൊതുവായി നമ്മളെപ്പോഴും പറയാറുള്ള ആന്റി ഇൻകുംബൻസി ഫാക്ടർ അഥവാ ഭരണവിരുദ്ധ വികാരം ആ മണ്ഡലത്തിൽ ചർച്ചയാകാതിരിക്കാനുള്ള ഒരു ജാഗ്രത അത് തുടക്കം മുതൽ തന്നെ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ മണ്ഡലത്തിൽ നിരവധി തര നിരവധിയായിട്ടുള്ള വിവാദങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. പി സരിൻ്റെ സ്ഥാനാർത്ഥിത്വം, കോൺഗ്രസിലെ ജനാധിപത്യമില്ലായ്മയെ ചോദ്യം ചെയ്യുന്ന പി സരിൻ്റെ സ്ഥാനാർത്ഥിത്വം അതിനെ വലിയ രീതിയിൽ പ്രചരണ ആയുധമാക്കി. കോൺഗ്രസിൽ നിന്നും ധാരാളം പേർ ഇനിയും പുറത്തു വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ചില പുറത്തുവരലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ കണ്ടതാണ്. പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ പന്ത്രണ്ടിലധികം കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ പാർട്ടി വിട്ട് പുറത്ത് വന്ന് സി പി ഐ എമ്മിനോട് സഹകരിക്കുന്ന കാഴ്ചയുണ്ടായി. അതിൽ കോൺഗ്രസിന്റെ, പ്രത്യേകിച്ച് യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ പിരായിരി ഗ്രാമപഞ്ചായത്തിലെ അംഗമായ സിതാര ശശി അടക്കമുള്ളവർ കോൺഗ്രസ് വിട്ട് സി പി ഐ എമ്മിനോടൊപ്പം ചേർന്നു. സിതാര ശശി ചേർന്നു. സിതാര ശശിയുടെ ഭർത്താവ് ശശി അവിടുത്തെ കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയാണ്. അവിടുത്തെ ദളിത് കോൺഗ്രസിന്റെ നേതാവ് കെ എ സുരേഷ് ചേർന്നു. ഈ സരിൻ പാർട്ടി വിട്ട ഉടൻ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന എ കെ ഷാനിബ് പാർട്ടി വിട്ടു. യൂത്ത് കോൺഗ്രസിന്റെ മൂന്നാല് പ്രാദേശിക നേതാക്കൾ അവിടെ പാർട്ടി വിടുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ കോൺഗ്രസിൽ നിന്നും പ്രാദേശിക തലത്തിലുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് അവിടെ ഉണ്ടായി. അതായത് സരിന്റെ സ്ഥാനാർത്ഥിത്വം, സരിന്റെ കടന്നുവരവ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. കോൺഗ്രസിൽ ജനാധിപത്യമില്ല, അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു വിഭാഗം കോൺഗ്രസിനകത്തുണ്ട് എന്ന് സ്ഥാപിക്കാൻ സി പി എമ്മിന് തുടക്കം കഴിഞ്ഞു. അതിനുശേഷമാണ് അവിടെ ഒരു കത്ത് വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ആ മണ്ഡലത്തിൽ ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥി ആയിരുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വെളിവാക്കുന്ന രീതിയിൽ ഒരു കത്ത് കോൺഗ്രസിനകത്തു നിന്നായിരിക്കാം പുറത്തു വന്നിട്ടുണ്ടാവുക. ആ കത്തിൽ പറയുന്നത് കെ മുരളീധരനാണ് ആ മണ്ഡലത്തിൽ മണ്ഡലത്തിലെ ഏറ്റവും അഭികാമ്യനായ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ആ കത്ത് നൽകിയിരിക്കുന്നത് Palakkad D C C president A A Thankappan ഒപ്പിട്ടിട്ടുണ്ട്, എം പി ആയ വി കെ ശ്രീകണ്ഠൻ ഒപ്പിട്ടിട്ടുണ്ട്, K P C C general സെക്രട്ടറിയായ കെ എ തുളസി ഒപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ പാലക്കാട് ജില്ലയിലെ പ്രമുഖരായ നേതാക്കൾ ഒപ്പിട്ട ഒരു കത്താണ് പുറത്തു വന്നത്. ആ കത്തും വലിയ രീതിയിൽ ഒരു ചർച്ചാ വിഷയമായി ആ മണ്ഡലത്തിൽ ഉയർന്നു വന്നു. ഇങ്ങനെ നിൽക്കുന്നൊരു ഘട്ടത്തിലാണ് സി പി എമ്മിൽ നിന്നും അവരുടെ കൗൺസിലറായ അബ്ദുൾ ഷുക്കൂർ ഒരു വിയോജിപ്പിന്റെ സ്വരം പ്രകടിപ്പിച്ച് പുറത്തു വരാൻ കാത്തുനിന്നത്. എന്നാൽ അതിവേഗം ആ പ്രശ്നം സി പി ഐ എം പരിഗണി പരിഹരിച്ചു. അബ്ദുൾ ഷുക്കൂറിനെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിലേക്ക് എത്തിച്ച് ആ പ്രശ്നത്തിനൊരു തടയിടാൻ സി പി ഐ എമ്മിന് കഴിഞ്ഞു. പിന്നീടാണ് ഈ ട്രോളി വിവാദം മണ്ഡലത്തിൽ വൻ ചർച്ചയായിട്ട് മാറുന്നത്. കൊടകര കുഴൽപ്പണക്കേസിന്റെ തിരൂർ സതീഷ്, അതായത് ബി ജെ പിയുടെ തൃശ്ശൂർ ജില്ലാ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീഷ് കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്ന ഒരു ഘട്ടമായിരുന്നു അത്. ബി ജെ പി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ചാക്കിൽ കെട്ടി പണമെത്തിക്കുന്നതിന് താൻ സാക്ഷിയായിരുന്നു എന്ന തിരൂർ സതീഷിന്റെ വെളിപ്പെടുത്തൽ കേരള രാഷ്ട്രീയത്തിൽ കത്തി നിൽക്കുന്ന ഒരു സമയത്താണ് പാലക്കാട് യു ഡി എഫ് നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ താമസിച്ചിരുന്ന ഒരു ഹോട്ടലിൽ പാതിരാത്രി പോലീസിന്റെ റെയ്ഡും അതോടൊപ്പം തന്നെ അവിടെ വനിതാ നേതാക്കളുടെ അടക്കം മുറികളിൽ കയറി അവരുടെ സ്വകാര്യ വസ്ത്രശേഖരങ്ങളടക്കം പരിശോധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. ആ സംഭവം ആ മണ്ഡലത്തിൽ വലിയ ചർച്ചയായിട്ട് മാറി. അങ്ങനെ ചർച്ചയായിട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തുന്നത്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തുന്നത് പല രീതിയിലുള്ള വിലയിരുത്തലുണ്ട്. സന്ദീപ് വാര്യരെ പോലെ മുൻകാലങ്ങളിൽ വർഗീയതയുടെ വിഷം തുപ്പുന്ന എന്ന് സി പി എം വിശേഷിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തിയ ഒരാളാണ്. അങ്ങനെ ഒരാൾ കോൺഗ്രസിലേക്ക് വരുമ്പോൾ അത് ന്യൂനപക്ഷ മേഖലയിൽ ഏത് തരത്തിലുള്ള സ്വാധീനമുണ്ടാക്കും, അത് കോൺഗ്രസിന് യു ഡി എഫിന് തിരിച്ചടിയാകുമോ എന്നുള്ളൊരാശങ്ക കോൺഗ്രസിനകത്തുള്ള ചില നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. സി പി എം അങ്ങനെ ഒരു തിരിച്ചടി കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഈ കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിലും ഇ കെ വിഭാഗം സുന്നികളുടെ മുഖപത്രമായ സുപ്രഭാതത്തിലും സന്ദീപിന്റെ മുൻകാല പ്രസ്താവനകൾ ചൂണ്ടിക്കാണിച്ചൊരു പരസ്യം നൽകിയത്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, മണ്ഡലത്തിൽ ഈ ഭരണവിരുദ്ധ വികാരം ചർച്ചയാകാതിരിക്കാൻ നടത്തിയ സി പി ഐ എമ്മിന്റെ തന്ത്രങ്ങൾ അത് എത്രത്തോളം ഫലം കണ്ടു എന്നതിനെ ആശ്രയിച്ചിരിക്കും അവരുടെ മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത്.
ശരി.